ഞങ്ങൾ ചെറുപ്പക്കാരല്ല, ഞങ്ങൾ അമ്പത്തെട്ടും അൻപത്തൊമ്പതും വയസ്സായ അമ്മമാരാണ്. ഇന്നലെ രാത്രിയിൽ രണ്ട് മണിക്കൂർ നേരമാണ് ഇതേപോലെയുള്ള പെരുമഴ ഞങ്ങൾ നനഞ്ഞത്. ഇവിടെ ഒരു ഇന്ന് രാവിലെ കാപ്പി കുടിച്ചോണ്ടിരുന്നപ്പം ചാറ്റൽ മഴ പെയ്തു. ടാർപോളിൻ അഴിച്ചു മാറ്റാൻ പോലീസ് പറഞ്ഞു. ഞങ്ങളാണ് കലാപകാരികളെ, പോലീസാണോ? ഇവിടുത്തെ സർക്കാരാണോ?
സമരപ്പന്തലിൽ ആശാവർക്കർമാർ ഈ പെരുമഴയത്ത് സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
സർക്കാർ പോലീസിന് ഞങ്ങൾ പറയുന്നില്ല. അവർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശമനുസരിച്ചല്ലേ ഞങ്ങളുടെ ഭക്ഷണം കഴിച്ചോണ്ടിരുന്നപ്പം മഴ പെയ്തപ്പം ആ ടാർപോളിൻ അഴിച്ചു മാറ്റാൻ പറഞ്ഞത്.
അവിടെ suresh Gopi എത്തി. suresh Gopi അവർക്ക് സമരക്കാർക്ക് കുടയൊക്കെ വിതരണം ചെയ്തു. അതുപോലെ മഴക്കോട്ടൊക്കെ വിതരണം ചെയ്തെന്ന് തോന്നുന്നു.
ഇവിടുത്തെ മാധ്യമങ്ങൾ മൊത്തം കണ്ടു.
മഴക്കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കുറേ പേര്.
ഇതാണോ ഒരു സർക്കാർ? ഇതാണോ ഒരു ജനാധിപത്യ മര്യാദ?
ഇപ്പോൾ suresh Gopi നല്ല പിന്തുണയാണ് കൊടുക്കുന്നത് ഇവർക്ക്.
വെറും പത്ത് മിനിറ്റ് നിന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ഗവൺമെൻറ് ഇവരുടെ ആവശ്യങ്ങൾ എപ്പോഴും ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ഇവരെ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് ഞങ്ങൾ ഇരുപത്തൊന്ന് ദിവസം വരെ കൊണ്ടേ ഇരുത്തിയിരിക്കുന്നു ഈ പെരുമഴയത്തും കുംഭമാസത്തിലെ നീലച്ചൂടിലും. ഇതൊന്നും ചോദിക്കാനും പറയാനും ഞങ്ങൾക്ക് ആളില്ലേ? അതിന്റെ മറുപടി പറഞ്ഞിട്ട് പോയാ മതി.
ഉം.
സാർ, നമ്മൾ എവിടെയും ചെല്ലണം. എവിടെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന എല്ലാ പരിപാടികളിലും ഞങ്ങൾ ചെല്ലണം. ഇനി ഇനി ഒരു ഒരു ആശമാര് പോലും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പരിപാടിക്കും പോവില്ല.
ഞാനൊന്ന് സംസാരിച്ചോട്ടെ.
സാർ, ഈ ഭരണാധികാരി മനുഷ്യരാണോ ഞങ്ങളെ ഈ രാത്രി മുഴുവനും നനയിപ്പിച്ച് ഞങ്ങളെ ഇത്രയും വേദനിപ്പിക്കുന്നത്? മനുഷ്യരാണോ? ആകണ്ട, ഉള്ള അധികാരം വെച്ച് ഇതിനൊരു മറുപടി കിട്ടും. അതല്ല, ഞങ്ങൾക്ക് ഉള്ള അധികാരം, കേന്ദ്രമന്ത്രി എന്നൊരു അധികാരം രാജ്യത്തിലുടനീളം ഉള്ളതാണ്. അതിന്റെ മറുപടി പറയുന്നു. ഞങ്ങളല്ലേ ഈ തണുപ്പത്ത് എന്ത് ചെയ്യണം, മഴയത്ത് എന്ത് ചെയ്യണം? അതിന്റെ സാറിന് പറ്റും, സാറിന് പറ്റാത്ത
മാധു മൈക്കോണ
ഇന്നലെയും കേട്ടല്ലോ.
അൻപത്തിയെട്ടും അൻപത്തിയൊൻപതും വയസ്സായ അമ്മമാരാണ് ഞങ്ങൾ.
എനിക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ എന്നോടൊന്നും
ഇന്നലെ ഞങ്ങള് രാത്രി രണ്ടര മണിക്ക് ഞങ്ങളുടെ ടാർപോളിൻ അഴിച്ചു മാറ്റാൻ പറഞ്ഞു പോലീസ് വന്ന്. ഞങ്ങൾ അതുകൊണ്ട് ഈ മഴയത്താണ്.
സമരത്തിൽ പങ്കെടുത്തോളൂ കേട്ടോ.
ചൂഷണം ചെറുത്തിടും, ചൂഷണം ചെറുത്തിടും. ആശമാർക്കു നേരെയുള്ള ആശമാർക്കു നേരെയുള്ള ചൂഷണം ചെറുത്തിടും, ചൂഷണം ചെറുത്തിടും. പണിയെടുത്താൽ കൂലിക്കും, പണിയെടുത്താൽ കൂലിക്കും. മനുഷ്യനെ പോൽ ജീവിക്കാനും, മനുഷ്യരെ പോൽ ജീവിക്കാനും ആശയ്ക്കുണ്ട് അവകാശം, ആശയ്ക്കുണ്ട് അവകാശം.
എടുത്താൽ കൂലിക്കും, പണിയെടുത്താൽ കൂലിക്കും, മനുഷ്യരെ പോൽ ജീവിക്കാനും, മനുഷ്യരെ പോൽ ജീവിക്കാനും ആശയ്ക്കുണ്ട് അവകാശം, ആശയ്ക്കുണ്ട് അവകാശം. മഞ്ഞും വെയിലും മഴയും കൊണ്ട്, മഞ്ഞും വെയിലും മഴയും കൊണ്ട്, കാടും പുഴയും മലയും താണ്ടി, കാടും പുഴയും മലയും താണ്ടി, രാപ്പകലില്ലാതോടി നടന്ന്, രാപ്പകലില്ലാതോടി നടന്ന്, അതാണ് നമ്മുടെ പ്രസ്ഥാനം, അതാണ് നമ്മുടെ പ്രസ്ഥാനം, അതാണ് നമ്മുടെ പ്രസ്ഥാനം, അതാണ് നമ്മുടെ പ്രസ്ഥാനം. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്. സംഘടിക്കാൻ സമരം ചെയ്യാൻ, സംഘടിക്കാൻ സമരം ചെയ്യാൻ, ഒന്നിച്ചിടാൻ പോരാടാൻ, ഒന്നിച്ചിടാൻ പോരാടാൻ, സംഘടിക്കാൻ സമരം ചെയ്യാൻ, സംഘടിക്കാൻ സമരം ചെയ്യാൻ, ഒന്നിച്ചിടാൻ പോരാടാൻ, ഒന്നിച്ചിടാൻ പോരാടാൻ. ഞങ്ങളുടെ മുന്നിൽ ഒന്നേ മാർഗം, ഞങ്ങളുടെ മുന്നിൽ ഒന്നേ മാർഗം, ഞങ്ങളുടെ മുന്നിൽ ഒന്നേ മാർഗം, ഞങ്ങളുടെ മുന്നിൽ ഒന്നേ മാർഗം. അതാണ് അതാണ് ഈ സമരവേദി, അതാണ് അതാണ് ഈ സമരവേദി, അതാണ് അതാണ് ഈ സമരവേദി. തൊഴിലാളികളുടെ പേര് പറഞ്ഞ്, തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അമർന്നിരുന്ന് ഭരിക്കുന്നവരെ, അമർന്നിരുന്ന് ഭരിക്കുന്നവരെ, ഞങ്ങളുടെ വേദന അറിയാമോ? ഞങ്ങളുടെ വേദന അറിയാമോ? ഞങ്ങളുടെ ജീവിതം അറിയാമോ? ഞങ്ങളുടെ ജീവിതം അറിയാമോ? തൊഴിലാളികളുടെ പേര് പറഞ്ഞ്, തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അമർന്നിരുന്ന് ഭരിക്കുന്നവരെ, അമർന്നിരുന്ന് ഭരിക്കുന്നവരെ, ഞങ്ങളുടെ വേദന അറിയാമോ? ഞങ്ങളുടെ വേദന അറിയാമോ? ഞങ്ങളുടെ ജീവിതം അറിയാമോ? ഞങ്ങളുടെ ജീവിതം അറിയാമോ? തൊഴിലാളികളുടെ ചോരയൂറ്റി, തൊഴിലാളികളുടെ ചോരയൂറ്റി തടിച്ചു തീർക്കും ഭരണക്കാരെ, തടിച്ചു തീർക്കും ഭരണക്കാരെ, തൊഴിലാളികളുടെ ചോരയൂറ്റി, തൊഴിലാളികളുടെ ചോരയൂറ്റി.
സമരത്തിൽ പങ്കെടുക്കോളൂ കേട്ടോ.